Hi friends, എല്ലാവർക്കും പി എസ് സി ബേസിക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് CURRENT AFFAIRS ആണ്. CURRENT AFFAIRSിൻ്റെ ടോപ്പായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഈ ഒരു സീരീസിലൂടെ നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ എക്സാമിന് മുന്നേ കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഡെയിലി വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ്, പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. അങ്ങനെയാണെങ്കിൽ നിലവിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? അത് നമ്മുടെ ചൈനയാണ്. ഓക്കെ, അപ്പോൾ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്, ഒന്നാം സ്ഥാനം ചൈനയ്ക്കാണ്. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ചെയർമാനായിട്ട് നിയമിതനായതാര്? ഡോക്ടർ അരവിന്ദ് പനഗരിയാണ്. ഡോക്ടർ അരവിന്ദ് പനഗരിയാണ് പതിനാറാമത് ധനകാര്യ കമ്മീഷനായിട്ട് ചെയർമാനായിട്ട് നിയമിതനായത്. അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവ വേദി ഏത്? ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അറുപത്തിരണ്ടാമത് സ്കൂൾ കേരള കലോത്സവത്തിൻ്റെ വേദി ഏതാണ്? കൊല്ലമാണ്, കൊല്ലം. Then സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ മൊബൈൽ ആപ്പ്, ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ പേരെന്താണ്? ഉത്സവം എന്നാണ്. അപ്പോൾ ഉത്സവം എന്ന ആപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആപ്പിൻ്റെ പേരാണ് ഉത്സവം. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? കെ സ്മാർട്ട് പദ്ധതി കുറേ കുറേ നാളുകൊണ്ട് ന്യൂസിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പദ്ധതിയാണ് കെ സ്മാർട്ട് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് കെ സ്മാർട്ട് പദ്ധതി ആരംഭിച്ചത്. എന്താണ് കെ സ്മാർട്ട്? തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ എല്ലാം ഒരു കുട കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷന്റെ പേരാണ് കെ സ്മാർട്ട്. മറക്കരുത്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുട കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷന്റെ പേരെന്ത്? എന്താണ്? കെ സ്മാർട്ടാണ്. ഇതെന്നാണ് ആരംഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജസ്ഥാനിലെ മഹാജനിൽ നടന്ന ഇന്ത്യ യു എ ഇ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് ഡെസർട്ട് സൈക്ലോൺ. പഠിക്കാൻ എളുപ്പമാണ്. ഡെസർട്ട് എന്ന് പറയുമ്പോൾ രാജസ്ഥാൻ ഫുൾ ഡെസർട്ടാണ്. അപ്പോൾ രാജസ്ഥാനിൽ വെച്ചിട്ടുള്ള എന്താണ് സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസർട്ട് സൈക്ലോൺ. ആരൊക്കെ തമ്മിലായിരുന്നു? ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ളതായിരുന്നു ഡെസർട്ട് സൈക്ലോൺ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന് വേദിയാകുന്ന കേരളത്തിലെ സർവകലാശാല ഏത്? ഏതാണ്? കേരളത്തിലെ ഫിഷറീസ് സർവകലാശാലയായ കുഫോസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന് വേദിയാകുന്ന കേരളത്തിലെ സർവകലാശാലയാണ് കുഫോസ്. യൂറോപ്യൻ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായത്? ഇതിനൊരു പ്രത്യേകതയുണ്ട്. യൂറോപ്യൻ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് ആകുന്ന ആദ്യത്തെ വനിതയാണ് ആര്? നദിയ കാൽവിനോ. അതുകൊണ്ടാണ് അത് ഓർമ്മിച്ചിരിക്കേണ്ടത്. യൂറോപ്യൻ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിന്റെ പുതിയ പ്രസിഡന്റാണ് നാദിയ കാൽവിനോ. ഇരുചക്ര വാഹനങ്ങൾ ദൂര സ്ഥലത്തിലേക്ക് എത്തിക്കുന്നതിനായി K S R T C ആരംഭിക്കുന്ന പദ്ധതിയാണ് ബൈക്ക് എക്സ്പ്രസ്. ഇരുചക്ര വാഹനങ്ങൾ ദൂര സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് K S R T C ആരംഭിച്ച പദ്ധതിയാണ് ഏത്? Bike express. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ഫിഡെ ലോക റാപ്പിഡ് ചെസ് കിരീടം സ്വന്തമാക്കിയത് ആരാണ്? വളരെ ഫേമസ് ആയിട്ടുള്ള മാഗ്നസ് കാൾസൺ ആണ്. മാഗ്നസ് കാൾസന്റെ അഞ്ചാമത്തെ കിരീടമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ഫിഡെ ലോക റാപ്പിഡ് ചെസ് കിരീടം സ്വന്തമാക്കിയത് മാഗ്നസ് കാൾസൺ. അദ്ദേഹത്തിന്റെ എത്രാമത്തെ കിരീടമാണ്? അഞ്ചാമത്തെ കിരീടമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ഫിഡെ ലോക റാപ്പിഡ് ചെസ് കിരീടം സ്വന്തമാക്കിയത് ആരാണ്? അത് അനസ്താസിയ ബോഡരുക്കാണ്. അനസ്താസിയ എന്ന് ഓർമ്മിച്ചാൽ മതി, റഷ്യക്കാരിയാണ് അനസ്താസിയ. ഓക്കെ, അപ്പൊ അനസ്താസിയക്കാണ് ഫിഡെ ലോകകപ്പ് റാപ്പിഡ് ചെസ് കിരീടം വനിതാ വിഭാഗത്തിൽ ലഭിച്ചത്. നെക്സ്റ്റ്, ജപ്പാന്റെ ആദ്യത്തെ ചന്ദ്രോപരിതല ദൗത്യം ഏതാണ്? ജപ്പാന്റെ ആദ്യ ചന്ദ്രോപരിതല ദൗത്യമാണ് സ്ലിം. ഇത് ഓപ്പോസിറ്റ് ആയിട്ട് ചോദിക്കാം, സ്ലിം എന്നത് ഏതിൻ്റെ, ഏത് രാജ്യത്തിന്റെ ചന്ദ്രോപരിതല ദൗത്യം എന്നും ചോദിക്കാം. അപ്പൊ സ്ലിം എന്തിന്റെയാണ്? ജപ്പാന്റെ ആദ്യത്തെ ചന്ദ്രോപരിതല ദൗത്യമാണ്. ഇന്ത്യയിലെ ആദ്യ A I city, A I നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ ലക്നൗവിലാണ്. അപ്പോൾ ലക്നൗവിലാണ്. നൗ എന്നാൽ ഇപ്പോൾ എന്നാണ്. അപ്പൊ ഇപ്പോൾ ട്രെൻഡിങ്ങിലായിട്ടുള്ളത് എന്താണ്? എല്ലാം എ ഐ ആക്കുക എന്നുള്ളതാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്കുക എന്നുള്ളത്. അപ്പോൾ എ ഐ സിറ്റി വരുന്നത് ലക്നൗവിലാണ്. അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. ഉത്തർപ്രദേശിലാണ് ലക്നൗ. അയോധ്യ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്? അയോധ്യ സ്റ്റേഷന്റെ പുതിയ പേര് എന്താണ്? അയോധ്യ ധാം സ്റ്റേ ജംഗ്ഷൻ എന്നാണ്. അയോധ്യ സ്റ്റേഷന്റെ പുതിയ പേര് അയോധ്യ ധാം ജംഗ്ഷൻ എന്നാണ്.
നീതി ആയോഗിന്റെ അടൽ ഇന്നൊവേഷൻ മിഷന്റെ മാർഗനിർദ്ദേശപ്രകാരം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനും സഹകരിച്ച് ആരംഭിച്ച പോർട്ടലാണ് മെഡ്ടെക് മിത്ര. അപ്പം എന്താണ് മെഡ്ടെക് മിത്ര? ഇത് നീതി ആയോഗിൻ്റെയാണ്. അപ്പം നീതി ആയോഗ് എന്ന് പറയുമ്പോൾ എക്കണോമിക്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വസ്റ്റ്യന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് പി എസ് സി പലപ്പോഴും ചോദിക്കാറുണ്ട്, പ്രസ്താവനകളിലെങ്കിലും കയറി ചോദിക്കാറുണ്ട്. ഇപ്പം എന്തെന്ന് ചോദിക്കും, ചിലപ്പോൾ ചോദിക്കുന്നത് എന്താണ് മെഡ്ടെക് മിത്ര എന്നായിരിക്കും ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നീതി ആയോഗിൻ്റെ അടൽ ഇന്നൊവേഷൻ മിഷന്റെ മാർഗനിർദ്ദേശപ്രകാരം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷനും സഹകരിച്ച് ആരംഭിച്ച പോർട്ടലാണ് ഏത്? മെഡ്ടെക് മിത്ര എന്നത്. അടുത്ത ചോദ്യം, കേരള കർഷക തൊഴിലാളി യൂണിയന്റെ മുഖമാസികയായ കർഷക തൊഴിലാളി ഏർപ്പെടുത്തിയ പ്രഥമ കേരള പുരസ്കാരം ലഭിച്ചത് വി എസ് അച്യുതാനന്ദനാണ്. അപ്പൊ കേരള കർഷക തൊഴിലാളി യൂണിയന്റെ മുഖമാസികയായ കർഷക തൊഴിലാളി ഏർപ്പെടുത്തിയ പ്രഥമ കേരള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് വി എസ് അച്യുതാനന്ദനാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി ഏതാണ്? അപ്പൊ ഇന്ത്യയിലെ രണ്ടാമത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒഴലപ്പാടാണ്. അത് പാലക്കാട് ജില്ലയിലാണ് ഈ ഒഴലപ്പതി കുടുംബാരോഗ്യ കേന്ദ്രം. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു ക്വസ്റ്റ്യൻ വരും, ഇന്ത്യയിലെ ആദ്യ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി ഏതാണ്? അത് കോഴിക്കോട് ജില്ലയിലെ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രമാണ്. കോഴിക്കോട് ജില്ലയിലെ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രമാണ് ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി. ഇന്ത്യയിലെ രണ്ടാമത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി ചോദിക്കുവാണെങ്കിൽ അത് പാലക്കാട് ജില്ലയിലെ ഒഴലപ്പതി കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ഇനി എന്താണ് ഈ ആന്റിബയോട്ടിക് ആശ് സ്മാർട്ട് ആശുപത്രി എന്ന് വെച്ചാൽ? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിന് മാർഗനിർദ്ദേശപ്രകാരം പത്ത് ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്ന ആശുപത്രികളെയാണ് ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികളായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇങ്ങനെ ഇന്ത്യയിലെ രണ്ട് ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികളും നമ്മുടെ കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാമത്തത് കോഴിക്കോട് ജില്ലയിലെ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം, രണ്ടാമത്തത് പാലക്കാട് ജില്ലയിലെ ഒഴലപ്പതി കുടുംബാരോഗ്യ കേന്ദ്രവുമാണ്. കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം ഒരുങ്ങുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ ദീപാലങ്കൃത പാലം ഒരുങ്ങുന്നത് ഫറോക്കിലാണ്. ഫറോക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ടൈൽസ് വ്യാപാരത്തിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു നഗരമാണ് ഫറോക്ക്. അപ്പൊ കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം ഒരുങ്ങുന്നത് എവിടെയാണ്? ഫറോക്കിലാണ്. ഏത് സംസ്ഥാനമാണ് പൊയ്ല ബൊയാക്കിനെ സംസ്ഥാന ദിനമായിട്ട് പ്രഖ്യാപിച്ചത്? പൊയ്ല ബൊയാഖിൻ ബൊയ ബൊയ്സാഖിനെ സംസ്ഥാന ദിനമായി പ്രഖ്യാപിച്ചത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാൾ ജസ്റ്റ് ഓർമ്മിച്ചിരുന്നാൽ മതി.
ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി ടൂറിസം അവതരിപ്പിക്കുന്ന ദ്വാരക ഏത് സംസ്ഥാനത്തിലാണ്? ദ്വാരക നിങ്ങൾക്കറിയാം. ദ്വാരക എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ ദ്വാരകയുടെ തീരത്തിലുള്ള ചെറു ദ്വീപിലായിട്ടുള്ള ബെറ്റിലാണ് ഈ പദ്ധതി തയ്യാറാക്കപ്പെടുന്നത്. ബെറ്റിലെ കാഴ്ചകൾ ആസ്വദിക്കുന്നതിന് വേണ്ടിയാണ് ഈ അന്തർവാഹിനി ടൂറിസം ലക്ഷ്യമിടുന്നത്. അപ്പോൾ ബെറ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? ദ്വാരകയിൽ. ദ്വാരക ബെറ്റ് എന്ന് പറയുന്നത് ഒരു ചെറു ദ്വീപാണ്. ഈ ദ്വാരകയുടെ തീരത്തുള്ള ചെറു ദ്വീപാണ്. ഇവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി ടൂറിസം അവതരിപ്പിക്കുന്നത്. ഇത് ഏത് സംസ്ഥാനത്തിലാണെന്ന് ഓർക്കണം, ഗുജറാത്തിലാണെന്ന് ഓർമ്മിക്കണം. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ഉല്ലല ബാബുവിനാണ്. ഉല്ലല ബാബുവിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആദ്യമായിട്ട് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിന് വേദിയായത്? അത് ആലപ്പുഴ ജില്ല. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ വെച്ചിട്ടാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരം നടന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. പ്രവാസികാര്യ മന്ത്രാലയത്തിൻ്റെയും നോർക്കയുടെയും കൗതുക കണക്കനുസരിച്ച് കേരളീയർ ഇല്ലാത്ത ഒരേ ഒരു രാജ്യം മാത്രമേ ഉള്ളൂ, അത് ഉത്തര കൊറിയയാണ്. എന്താണ്? അതൊരു കൗതുക കണക്കാണ്. പ്രവാസികാര്യ മന്ത്രാലയത്തിൻ്റെയും നോർക്കയുടെയും കൗതുക കണക്കനുസരിച്ചിട്ട് കേരളീയർ ഇല്ലാത്ത ഒരേ ഒരു രാജ്യം മാത്രമേ ഉള്ളൂ, അതേതാണ്? അത് ഉത്തര കൊറിയയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഫിഡെ ലോക റാങ്കിങ്ങിൽ ആദ്യ അമ്പതിലെത്തിയ ആദ്യ മലയാളി താരമാണ് ആര്? S L Narayanan. S L നാരായണന് നാൽപ്പത്തിരണ്ടാം സ്ഥാനമാണ് ഫിഡെ റാങ്കിങ്ങിൽ കിട്ടിയതെങ്കിൽ നിഹാൽ സരിനാണ് നാൽപ്പത്തി മൂന്നാം സ്ഥാനം കിട്ടിയത്. അതും കൂടി നിങ്ങൾ ഓർമ്മിച്ച് വെക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഫിഡെ ലോക റാങ്കിങ്ങിൽ ആദ്യ അമ്പതിലെത്തിയ ആദ്യ മലയാളി താരമാണ് ആര്? S L Narayanan. പിന്നെ രണ്ടാം സ്ഥാനം നിഹാൽ സരിനാണ്. രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം ഏതാണ്? രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരമാണ് കൊച്ചി. ഹ്യുണ്ടായ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ബോളിവുഡ് അഭിനേത്രി ഏത്? ഹ്യുണ്ടായ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ ബോളിവുഡ് അഭിനേത്രി ആരാണ്? ദീപിക പദുക്കോണാണ്. ദീപിക പദുക്കോൺ. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത് എസ് ശ്രീകലയാണ്. ബോർഡിൽ നിന്ന് തന്നെ ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ് നമ്മുടെ എസ് ശ്രീകല. എസ് ശ്രീകലയ്ക്ക് ഏത് പോസ്റ്റാണ് കിട്ടിയത്? സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സണായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എട്ടാമത് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളയ്ക്ക് വേദിയാവുന്ന കേരളത്തിലെ ജില്ല വയനാടാണ്. വയനാട് അമ്പലവയലാണ്. അമ്പലവയൽ നിങ്ങൾക്കറിയാം, വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇത് വയനാട് ജില്ലയിലാണ്. ഇവിടെയാണ് അന്താരാഷ്ട്ര പുഷ്പ കാർഷിക മേളയ്ക്ക് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ സ്കൂൾ സീനിയർ അത്ലറ്റിക് മീറ്റിൽ കിരീടം നേടിയത് ആരാണ്? നമ്മുടെ കേരളമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദേശീയ സ്കൂൾ സീനിയർ അത്ലറ്റിക് മീറ്റിൽ കിരീടം നേടിയത് നമ്മുടെ കേരളമാണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്ക്, മൂന്നാം സ്ഥാനം ഹരിയാനയ്ക്കാണ്. വേദിയായത് മഹാരാഷ്ട്രയാണ്. ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി പ്രജപാലന പരിപാടി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായിട്ട് ഒരു പ്രജപാലന പരിപാടി ആരംഭിച്ച സംസ്ഥാനമാണ് തെലങ്കാന. അടുത്ത ചോദ്യം, പി വത്സലയുടെ നെല്ല് എന്ന പ്രശസ്ത നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. പി വത്സലയും അടുത്തിടെയാണ് അന്തരിച്ചത്. സോ പി വത്സലയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പോർഷൻസ് എല്ലാം നോക്കി വെക്കണം. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള CURRENT AFFAIRS ആണ് പി വത്സലയുടെ നെല്ലെന്ന പ്രശസ്ത നോവലിൽ ജീവിച്ചിരുന്ന ഒരു കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. അതാരാണ്? കുറുമാട്ടിയാണ്. അപ്പൊ ഇത് റിലേറ്റ് ചെയ്തിട്ട് മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. കുറുമാട്ടി എന്ന കഥാപാത്രം കുറുമാട്ടി എന്ന കഥാപാത്രം ഏത് പ്രശസ്ത നോവലിലേതാണ്, അല്ലെങ്കിൽ ആരുടെ പ്രശസ്ത കഥാപാത്രമാണെന്ന് ചോദിക്കാം. അപ്പോൾ പി വത്സലയുടെ നെല്ലെന്ന പ്രശസ്ത നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രമായിരുന്നു ആര്? കുറുമാട്ടി. ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയ കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ജിതേഷ് ജി ആണ്. അപ്പൊ ആരാണ് ജിതേഷ് ജി? ചിത്രകലയുടെ അരങ്ങിലെ ആവിഷ്കാരമായ വരയരങ്ങ് എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവാണ് ഈ ജിതേഷ് ജി. അപ്പൊ ജിതേഷ് ജി ആരാണ്? വരയരങ്ങ് എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവാണ് ജിതേഷ് ജി. ജിതേഷ് ജി എന്ത് എന്തിന്റെ ബ്രാൻഡ് അംബാസഡറായാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയ കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ആര്? ജിതേഷ് ജി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതത്തിന്റെ പേര് ഏതാണ്? മൗണ്ട് ലെവോട്ടോബി ലാക്കി ലാക്കിയാണ്. അപ്പൊ ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് മൗണ്ട് ലെവോട്ടോബി ലാക്കി ലാക്കി സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യയിലാണ്. അപ്പൊ അത് ഈ അടുത്തിടെ പൊട്ടിത്തെറിച്ച ഒരു അഗ്നിപർവ്വതത്തിന്റെ പേരാണ് മൗണ്ട് ലെവോട്ടോബി ലാക്കി ലാക്കി എന്നത്.
രക്താർബുദ ചികിത്സയ്ക്കുള്ള രാജ്യത്തെ ആദ്യത്തെ ഓറൽ കീമോ മരുന്ന് വികസിപ്പിച്ച ആശുപത്രി ഏതാണ്? മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലാണ് രക്താർബുദ ബ്ലഡ് ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഓറൽ കീമോ മരുന്ന് വികസിപ്പിച്ച ഹോസ്പിറ്റല് ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റല്. ഈ മരുന്നിന്റെ പേരെന്താണെന്നറിയാവോ? പ്രിവോൾ എന്നാണ് ഈ മരുന്നിന്റെ പേര്. കുട്ടികളിലെ രക്താർബുദ ചികിത്സയ്ക്കായി കഴിക്കാവുന്ന രാജ്യത്ത് ലഭ്യമായിട്ടുള്ള ആദ്യത്തെ കീമോതെറാപ്പി മരുന്നാണ്. ഈ മരുന്നിന്റെ പേര് പ്രിവോൾ എന്നാണ്. പ്രിവോള്. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന് കീഴിൽ ആദ്യ കടൽ ഭക്ഷണ റെസ്റ്റോറൻറ്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത് ആഴാക്കുളത്താണ്. തിരുവനന്തപുരത്ത് ആഴാക്കുളത്ത്, അതായത് ആഴത്തിലുള്ള കടലിന് എന്താണ് കടലിലാണ് ഭക്ഷണ റെസ്റ്റോറൻറ്റ് നിലവിൽ വരുന്നത്. ആഴാക്കുളം തിരുവനന്തപുരത്താണ്. അടുത്തത്, സാധാരണക്കാരനും അതിവേഗ യാത്ര വാഗ്ദാനം ചെയ്യുന്ന ആദ്യ അമൃത് ഭാരത് എക്സ്പ്രസ് തീവണ്ടികൾ ഫ്ലാഗ് ഓഫ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിനാണ്. അമൃത് ഭാരത് എക്സ്പ്രസ് മുമ്പ് അറിയപ്പെട്ടിരുന്നത് വന്ദേ സാധാരണ എന്നാണ്. അപ്പൊ വന്ദേ സാധാരണന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? അമൃത് ഭാരത് എക്സ്പ്രസ് എന്നാണ്. ഇതാദ്യമായിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്ത് പ്രത്യേകത എന്താണ്? നമ്മുടെ സാധാരണ വന്ദേ ഭാരതിലാണെങ്കിൽ സാധാരണക്കാർക്ക് താങ്ങുന്ന ടിക്കറ്റ് അല്ല. അപ്പോൾ സാധാരണക്കാർക്കും കൂടി താങ്ങാൻ കഴിയുന്ന ഒരു അതിവേഗ യാത്ര വാഗ്ദാനം ചെയ്യുന്ന തീവണ്ടികളാണ് അമൃത് ഭാരത് എക്സ്പ്രസ്. ഇതെന്നാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിനാണ്. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച നോബൽ സമ്മാന ജേതാവാണ് മുഹമ്മദ് യൂനിസ്. രണ്ടായിരത്തി ആറിലാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ആർക്ക് കിട്ടിയത്? ബംഗ്ലാദേശിന്റെ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഗ്രാമീണ ബാങ്കിന്റെ സ്ഥാപകനും ഒക്കെ ആയിട്ടുള്ള മുഹമ്മദ് യൂനിസിന് ലഭിച്ചത്. അപ്പോൾ തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തിയിട്ടാണ് മുൻ സാമ്പത്തിക നോബൽ പ്രൈസ് ജേതാവായ മുഹമ്മദ് യൂനിസിന് എന്ത് തടവ് ശിക്ഷ വിധിച്ചത്. ആർക്കാണ്? രണ്ടായിരത്തി ആറില് ബംഗ്ലാദേശ് കോടതിയാണ് വിധിച്ചത്. വർദ്ധിച്ചു വരുന്ന സൈബർ കേസുകളെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായുള്ള cyber crime help line number വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമ്മുടെ ഡെയിലി ലൈഫിലായാലും നമ്മൾ പി എസ് സി പരീക്ഷയ്ക്കായാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് ആ സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറിൻ്റെ ആൻസർ. വർദ്ധിച്ചു വരുന്ന സൈബർ കേസുകളെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായുള്ള സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവർ കൃഷിഭൂമി വാങ്ങുന്നതിന് താൽക്കാലികമായി വിലക്കേർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനമാണ്. അതായത് ഉത്തരാഖണ്ഡിൽ പോയി നമുക്ക് വസ്തു വാങ്ങിക്കണമെങ്കിൽ നടക്കത്തില്ല. കാരണം ആ സംസ്ഥാനത്തിനകത്ത് നിന്ന് മാത്രമേ കൃഷിഭൂമി വാങ്ങിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് താൽക്കാലികമായി വിലക്കേർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഏത് ഇന്ത്യൻ സംസ്ഥാനമാണ് മന്ത്രിമാർക്ക് ജില്ലകളുടെ രക്ഷാധികാരിയുടെ ചുമതല നൽകിയത്? അതായത് ജില്ലകളുടെ രക്ഷാധികാരി സ്ഥാനം പൊതുവെ ജില്ലാ കളക്ടർമാർക്കാണെങ്കിലും മന്ത്രിമാർക്ക് ഈ ഒരു സ്ഥാനം നൽകിയത് തെലുങ്കാനയാണ്. എവിടെയാണ്? തെലുങ്കാനയാണ്. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവ വേദി ഏത്? ചിറ്റൂര് പാലക്കാടാണ്. സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവ വേദിയാണ് പാലക്കാടിലെ ചിറ്റൂര്. I S ആർഒയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് ജി സാറ്റ് ട്വന്റി. ഏതാണ്? ജി സാറ്റ് ട്വന്റി വിക്ഷേപിക്കുന്നത് I S ആർഒയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണ്. K S R T C ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെന്റ് ചെയ്യാനായി ഉപയോഗിക്കുന്ന ആപ്പാണ് ചലോ ആപ്പ്. അപ്പോൾ K S R T C ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെന്റ് ചെയ്യാൻ പറ്റും. ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആപ്പിന്റെ പേരാണ് ചലോ ആപ്പ് എന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വിരമിച്ച മലയാളത്തിലെ ആദ്യ വനിതാ ന്യൂസ് റീഡർ ആരാണ്? ന്യൂസ് റീഡർ ഹേമലതയാണ്. ദൂരദർശനിലാണ് വായിച്ചിരുന്നത്. മലയാളത്തിലെ ആദ്യത്തെ വനിതാ ന്യൂസ് റീഡർ ആരാണ്? ഹേമലതയാണ്. അയോധ്യയിൽ ശ്രീരാമചന്ദ്ര ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പി ഏതാണ്? അരുൺ ആരാണ്? അരുൺ യോഗി രാജാണ്. അപ്പൊ അരുൺ യോഗി രാജാണ് അയോധ്യയില് ശ്രീരാമചന്ദ്ര ക്ഷേത്രത്തിന് സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പിയുടെ പേര്. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ സ്റ്റാറുകൾ, സൂപ്പർ നോവകൾ തുടങ്ങിയവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് I S R O വിക്ഷേപിച്ച ദൗത്യമാണ് ഏത്? എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റ് എന്താണ്? തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ സ്റ്റാറുകൾ, സൂപ്പർ നോവകൾ തുടങ്ങിയവയുടെ പഠനത്തിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് വിക്ഷേപിച്ച ദൗത്യമാണ് എക്സ്പോസാറ്റ്. സൗരയൂഥത്തിലെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിനായുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. മറക്കരുത്, സൗരയൂഥത്തിലെ എക്സ്റേ, ആ പേര് വെച്ചിട്ട് തന്നെ പഠിക്കാം. എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിനായുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമാണ് ഏത്? എക്സ്പോസാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ലക്ഷദ്വീപിലെ കവരത്തിയിൽ ആദ്യ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആദ്യത്തെ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി ഇന്ത്യയിൽ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ലക്ഷദ്വീപിലെ കവരത്തിയില്. അടുത്തിടെ പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥാപിതമായത് ഉത്തർപ്രദേശിലെ വൃന്ദാവനിലാണ്. പെൺകുട്ടികൾക്ക് മാത്രമായിട്ടൊരു സൈനിക സ്കൂൾ, അത് ഇത്രയും വർഷമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇപ്പോഴാണ് സ്ഥാപിതമാകുന്നത്. അത് ഉത്തർപ്രദേശിലെ വൃന്ദാവനിലാണ് സ്ഥാപിതമായത്.
ശുദ്ധമായ ഊർജം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രീൻ ഹൈഡ്രജൻ നയം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? ശുദ്ധമായ ഊർജം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗ്രീൻ ഹൈഡ്രജൻ നയം നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഒമ്പതാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ലവ്ലി സർവകലാശാലയാണ്. ഇത് പഞ്ചാബിലാണ് ലവ്ലി സർവകലാശാല. ഇവിടെയാണ് നൂറ്റി ഒമ്പതാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത്. ഇന്നത്തെ ഈ പാർട്ടിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ദരിദ്രരായ കുടുംബങ്ങൾക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ ചികിത്സയ്ക്കായി കൊടുക്കുന്ന ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സംരക്ഷണ പദ്ധതി. അപ്പൊ കാരുണ്യ ആരോഗ്യ സംരക്ഷണ പദ്ധതി പദ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരായ കുടുംബങ്ങൾക്ക് വർഷം എത്ര രൂപയാണ് ലഭിക്കുന്നത്? അഞ്ച് ലക്ഷം രൂപയാണ് ചികിത്സയ്ക്കായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ. അടുത്ത ക്ലാസ്സിൽ മറ്റ് പ്രധാനപ്പെട്ട പോയിന്റ്സുകളായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും all the best. Thank you.